വിവാഹബന്ധം അവസാനിപ്പിച്ചതായി നടി അപർണ വിനോദ്. അപർണ വിവാഹബന്ധം അവസാനിപ്പിച്ചെന്ന തരത്തിൽ ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് താരം തന്നെ ഇക്കാര്യം സ്ഥിരീകരിച്ചത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലാണ് വിവാഹബന്ധം അവസാനിപ്പിച്ച കാര്യം അപർണ വിനോദ് അറിയിച്ചത്. വളരെ ആലോചിച്ച ശേഷം എടുത്ത തീരുമാനമാണെന്ന് അപർണ പറയുന്നു. ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന്റെ ഘട്ടത്തിലൂടെയാണ് താൻ കടന്നു പോകുന്നതെന്നും വിവാഹബന്ധം അവസാനിപ്പിക്കാനുള്ള തീരുമാനം എളുപ്പമുള്ളതായിരുന്നില്ല എന്നും അപർണ പറഞ്ഞു. ശരിയായ തീരുമാനമാണ് താൻ എടുത്തതെന്ന് വിശ്വസിക്കുന്നതായും താരം കൂട്ടിച്ചേർത്തു. ജീവിതത്തിലെ വലിയൊരു മാറ്റത്തിന്റെ ഘട്ടത്തിലൂടെയാണ് താൻ കടന്നു പോകുന്നത്. അക്കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. വളരെയധികം ആലോചിച്ച ശേഷം എൻ്റെ വിവാഹബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. ഇത് എളുപ്പമുള്ള തിരഞ്ഞെടുപ്പായിരുന്നില്ല. പക്ഷേ മുന്നോട്ട് വളരാനും തന്നിലെ മുറിവുകൾ സുഖപ്പെടുത്താനും ഇത് ശരിയായ ഒന്നാണെന്ന് വിശ്വസിക്കുന്നു. തന്റെ വിവാഹ ജീവിതം തന്റെ ജീവിതത്തിലെ വൈകാരികമായി തളർത്തിയ ഏറെ ബുദ്ധിമുട്ടുള്ള ഒരു ഘട്ടമായിരുന്നു. അതിനാൽ ജീവിതത്തിൽ ഇനി മുന്നോട്ടു പോകുന്നതിനായി താൻ ആ അധ്യായം അടച്ചു എന്ന് അപർണ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഈ സമയത്ത് തനിക്ക് ലഭിച്ച സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദിയുള്ളവളാണ്. ഇനി മുന്നോട്ടുള്ള യാത്ര പ്രതീക്ഷയോടെയും പോസിറ്റീവോടെയും സ്വീകരിക്കാൻ താൻ ആഗ്രഹിക്കുന്നു എന്ന് അപർണ കുറിപ്പിൽ കൂട്ടിച്ചേർത്തു. 2023-ലായിരുന്നു കോഴിക്കോട് സ്വദേശിയായ റിനിൽ രാജുമായുള്ള അപർണയുടെ വിവാഹം. വിവാഹ ജീവിതം 2 വർഷത്തിൽ എത്തുമ്പോഴാണ് ബന്ധം അവസാനിപ്പിക്കാനുള്ള തീരുമാനം താരം വ്യക്തമാക്കിയത്. ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന ചിത്രത്തിലൂടെയാണ് അപർണ സിനിമാ രംഗത്തെത്തുന്നത്. സിദ്ധാർത്ഥ് ഭരതനും വിനയ് ഫോർട്ടിനുമൊപ്പം പ്രധാന കഥാപാത്രത്തെയാണ് അപർണ അവതരിപ്പിച്ചത്. ആസിഫ് അലി നായകനായ കോഹിനൂർ എന്ന ചിത്രത്തിൽ നായികയായി. വിജയ് ചിത്രം ഭൈരവയിലൂടെ തമിഴ് സിനിമയിലെത്തി. ഭരത് നായകനായ ഡയറക്ട് OTT release ആയി എത്തിയ തമിഴ് ചിത്രമായ നടുവനിലാണ് അപർണ ഏറ്റവും ഒടുവിൽ അഭിനയിച്ചത്.